ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന്
അതിന്റെ അത്രയ്ക്ക് ക്ലാരിറ്റി ഇല്ല, പക്ഷെ വർണ്ണനാണ് ആ ഒരു കാഴ്ച.
ആമ്പൽപ്പാടം കാണാൻ പോയതാണ്. ഇത് കോട്ടയം ജില്ലയിലെ കുമരകം കഴിഞ്ഞിട്ട് തിരുവാർപ്പിനും ഇടയ്ക്ക് ഒരു മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
മല കാണുമ്പോൾ തന്നെ കണ്ടില്ലേ എത്ര ദൂരത്തേക്കാണ് പരന്ന് കിടക്കുന്നത്. വളരെ രസകരമായത് എന്താ വെച്ചാൽ നെൽപ്പാടാണ്.
വളരെ രസകരമായൊരു സ്ഥലമാണ് കേട്ടോ.
അങ്ങ് ദൂരേക്കുണ്ടോ ഒരു വണ്ടി അത് വരുന്നത്, എനിക്ക് തോന്നുന്നു അതും ആ പൂവ് എടുത്ത് വരികയാണെന്നാണ് തോന്നുന്നത്.
പാടത്ത് 1800 ഏക്കർ പാടം വെള്ളമടിച്ച് കയറ്റിയിട്ട് അതിലേക്ക് താമര ഈ ആമ്പൽ വിത്ത് ആയിട്ട് ആമ്പൽപ്പാടമായിട്ട് നിർത്തിയിട്ടാണ്.
കല്യാണം പെണ്ണിനെ വേണോ?
ആന്ന് വേണ്ട.
വളരെ കാണാൻ അതിമനോഹരമാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കി ഇപ്പൊ എല്ലാ മനുഷ്യന്മാരും എന്തൊക്കെ ചെയ്യണം.
പറ്റാവുന്നവരൊക്കെ പോയി കാണുക.
അതന്നെ.
അധികം ദിവസമൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്, പെട്ടെന്ന് കഴിയുന്നു.
ഇപ്പം മുറപ്പെണ്ണാന്ന് പറഞ്ഞിട്ടൊന്നും കല്യാണം കഴിക്കണില്ല.
ജൂണിൽ തുടങ്ങിയതാണ്,
ഇത് കൂട്ടി വെക്കണ്ടേ ചേച്ചി?
അതങ്ങോട്ട് തരുമോ?
അയ്യോ,
എത്രയും പെട്ടെന്ന് കഴിയുന്നൊക്കെ പറയുന്നുണ്ട്.
വേണ്ട.
വളരെ രസമായിട്ടുള്ളൊരു ഇതാണ്.
ഇതേ ആ പറഞ്ഞ മാതിരി പിന്നിലേക്ക് വെച്ചോളുന്നാ.
ഒരു ഫോട്ടോ എടുക്കും.
ഒരു രാവിലെ നേരത്തെ പോകണം കേട്ടോ, 6 മണിയുടെ മുന്നേ അവിടെ എത്തണം. എന്താ വെച്ചാൽ ഉദയം കൂടി കാണാം. നല്ല സുഖകരമായ കാഴ്ചയാണ്, വളരെ മനോഹരമായ കാഴ്ചയാണ്,
ഇത് ഇതായതാവും.
വളരെ രസമാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. കോട്ടയം ജില്ലയിൽ വൈക്കം കഴിഞ്ഞിട്ട് കുമരകം കഴിഞ്ഞ് അടുത്ത സ്ഥലം മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ആമ്പൽപ്പാടത്തിന്റെ തോണിയുണ്ട്. തോണിക്ക് ഒരാൾക്ക് 100 രൂപയാണ്, രണ്ടാൾക്കൊക്കെ 400 രൂപ. എല്ലാവരും കാണാൻ ശ്രമിക്കൂ, എന്നിട്ട് വീഡിയോ കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ ഇഷ്ടപ്പെട്ടു വെച്ചാൽ. എല്ലാവരും പറ്റാവുന്നവരൊക്കെ പോയി കാണാൻ നോക്കൂ. നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. 1800 ഏക്കർ സ്ഥലമാണ്, ശരിക്കും കായൽ പോലെ തന്നെ.
ഇവിടെ നിറയെ പൂക്കള്. ലൈറ്റ് എടുക്കുമ്പോഴേ
നല്ലൊരു കാഴ്ച.
വെള്ളയുണ്ട് ഇടയില്, ഇടയില് വെള്ളയുണ്ട്.
എവിടെ ആൾക്കാരിങ്ങനെ പറിച്ചൊക്കെ ഇട്ടിട്ടേ വണ്ടിയിൽ പോയിട്ട് ഭംഗിയൊക്കെ പോയെന്ന് പറഞ്ഞിട്ട്.
ആ.
ഇത് സാധാ അമ്പല്.
സാധാ കണ്ടോ?
ഇയാളെ ഇടയില് അയ്യോ.
അവന്റെ പൈസ കൊടുത്ത് വാങ്ങിച്ചു, അവനതാ പൊട്ടിച്ചത്.
നമുക്കിത് നെയ്യ്.
വാങ്ങിച്ചു, അവനതാ പൊട്ടിച്ചത്.
ഓ, എന്തൊരു ആള്. പൂവ് പൊട്ടിക്കാൻ പറ്റില്ലേ? നമുക്ക് പൊട്ടിക്കാല്ലേ?
എടുക്കണില്ലേ? പൂവെടുക്കോ? ജയകൃഷ്ണന്റെ കാലാണ് എടുക്കണേ.
ആ, ഞാൻ പൂവിലേക്ക് ശ്രദ്ധിച്ചപ്പോ കയ്യ അവിടെ നിന്നു.
വളരെ രസകരമായൊരു കാഴ്ചയാണ്.
അനങ്ങരുത് ഇവിടെ.
അയ്യാ, പൊട്ടിച്ചൂടെ?
പറിച്ചോ,
അയ്യോ, എനിക്ക് പറിക്കാൻ പറ്റുന്നില്ല. ആ ജസ്റ്റ്
ഒരെണ്ണം പറിക്കട്ടെ.
അതിനെങ്ങനെ അതിന്
ചീത്ത പറയോ?
ഇല്ല, അവരല്ലേ പറഞ്ഞത്.
ആ എനിക്ക് കിട്ടി.
മൊത്തം അതാട്ടോ. ഇതൊരു ഇത് കണ്ടില്ലെങ്കിൽ ഒരു വളരെ നഷ്ടാട്ടോ.
ഇത് പിടിക്കും.
ഇത് തീ കിട്ടില്ല കാര്യം നമുക്ക് തീ കിട്ടും. ആ, അതെ
നമ്മൾ പറിച്ചത് 2-3 എണ്ണമെങ്കിലും വേണ്ടേ? അധികം പറിക്കണ്ട കേട്ടോ, ഭംഗി പോവും കിടന്നോട്ടെ. ഇതിന്റെ കിഴങ്ങ് കിട്ടാൻ വഴിയുണ്ടോ?
അതെ, തരുവോ?
തരുമോ? അല്ല, എനിക്ക് 2 ടാങ്ക് ഉണ്ടായിരുന്നു, രണ്ടല്ല 2 കുളം ഉണ്ടായിരുന്നു, നിറച്ചുണ്ടാവുമായിരുന്നു ഇങ്ങനത്തെ ഡെയിലി ഓരോന്ന്.
ആ,
ആ വെള്ളയും കൊണ്ട് പ്യുവർ വെള്ളയും വേറെ ഒന്നും കൂടി കൊണ്ട് നട്ടപ്പോ ഒന്നുമില്ലാണ്ടേ. ആ 3-4 എണ്ണം ഉണ്ട് എനിക്ക്. പോണ്ടേ?
ആ സൂര്യൻ ഉദിച്ച് ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ഈ ആമ്പല് ഒക്കെ കൂമ്പിപ്പോകും.
ഇവനെ ഇതിൽ വിട്ടാ കുഴപ്പമുണ്ടോ? ചളിയാവുമോ? ഏ,
ഇപ്പൊ ഈ കാണുന്ന തരം
എണീറ്റ് നിന്ന് ഫോട്ടോ എടുത്തോളാം.
അതല്ലേ അവനെ വിടണ്ട,
മാറ്റണ്ട
ആ അല്ല, എന്നെ അവനെയും കൂടി തന്നെ വേണമെങ്കിൽ
ചിലപ്പോ ചാടിക്കഴിഞ്ഞാലോ.
അല്ല, ഇത് കുറച്ച്
ഒരെണ്ണം എടുത്തോളാം. കൊതുണ്ടോ?
ഇല്ല. നീ അമ്മേ.
എണീറ്റൊക്കെ നിന്ന് ചെടി ചവിട്ടണ്ട.
വേണ്ടട്ടോ, നോക്കണേ.
വഞ്ചിയല്ലേ?
ഇതിപ്പോ ഏതൊക്കെ സമയം വരെ ഉണ്ടാവുക?
ഇതൊരു 10:30 വരെ ഉള്ളൂ.
ആ, ഭൂമിക്ക്.
അന്നേരം ഇത് കൂമ്പി പോകും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏത് സീസണിൽ ഇതിപ്പോ ഏത് എത്ര
ഇത് നമ്മൾ പിന്നെ ഇത് കൊയ്ത്ത് കഴിഞ്ഞാൽ ഉടനെ വെള്ളം കയറ്റും.